ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പോർക്ക് റോസ്റ്റാണ്. അതിനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് നല്ലപോലെ വഴറ്റി ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ദാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് അതവിടെ മാറ്റി വെച്ചിട്ട് പൊടികളൊന്ന് വറുത്തെടുക്കാം. അപ്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടെ ഒന്ന് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം ഇനി ഏകദേശം ദാ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ആ ഇങ്ങനെ ചെയ്താലേ ഉള്ളൂ നമ്മൾ ആ റോസ്റ്റിനൊരു കളറ് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് ആ കളറൊക്കെ മാറി. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ച ഉള്ളിയില്ലേ, അതിലേക്ക് ഇത് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പോർക്കിന് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി വേറെ ഇടാനുള്ളത്, ഈ പോർക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ചെറുതായിട്ട് കുത്തിയരിഞ്ഞ തേങ്ങാക്കൊത്തുണ്ട്, അതും പച്ചമുളകും. അപ്പോൾ എരിവിനനുസരിച്ച് ഇതൊക്കെ ചേർത്ത് ഇനി നമ്മൾ കുരുമുളക് പൊടിയും ചേർക്കും. അപ്പോൾ അതിനനുസരിച്ച് പച്ചമുളകൊക്കെ ഇട്ടാൽ മതി. ഇനി ഇതെല്ലാം മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം കൂടുതൽ ചേർക്കുന്നില്ല, ഇതൊന്ന് വെന്ത് വരുമ്പം കുറച്ച് വെള്ളമൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചപ്പം ജാറിലുണ്ടായി അത് കുറച്ചൊന്ന് കഴുകി വെള്ളം ഒഴിച്ചു. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഇനി അടച്ച് വെച്ചിട്ട് വേണം നമുക്ക് വേവിക്കാൻ. അപ്പോൾ ചെറിയ സിമ്മിലാക്കിയിട്ട് ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ച് അതിന് ഒരു അരമണിക്കൂറോളം നമുക്ക് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ കുക്കറിലൊക്കെ വിസിലടിച്ചെടുക്കാം. പക്ഷേ നമ്മളിങ്ങനെ ഈ ഒരു ഇതിൽ തന്നെ സിമ്മാക്കി വേവിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. അപ്പോൾ ഇത് അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും, വെള്ളം ഒഴിക്കാത്തതല്ലേ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി അടച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ അടച്ച് വെച്ച് തുറന്ന് അങ്ങനെ വേവിച്ചെടുക്കണം. ഇനി ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുക, എന്നിട്ടില്ലെങ്കിൽ ഇട്ട് കൊടുക്കണം. അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ദാ ഇതിലേക്കുള്ള വെള്ളമൊക്കെ ഇതാ കണ്ട ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ വെള്ളമായി കിടക്കും, ഇപ്പോൾ റോസ്റ്റ് ആവില്ലല്ലോ. ദാ ഇനി എണ്ണയൊക്കെ അതിൽ, എണ്ണയല്ല നെയ്യൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. അതിൽ കിടന്നിട്ട് ഇനി മൊരിഞ്ഞ് വരണം. ഇതാ നമ്മൾ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില പാകത്തിന് കറിവേപ്പിലയും പിന്നെ അതേപോലെ കുരുമുളക് പൊടി, എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. വേണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഗരം മസാല ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കാം, അതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാണ് റോസ്റ്റ്, നമ്മളെ പോർക്ക് റോസ്റ്റ് ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇത് ഡ്രൈ ആയതുകൊണ്ട് തന്നെ അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ പോർക്ക് റോസ്റ്റ് ഉണ്ടാക്കി നോക്കാത്തവർ ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്. അപ്പോൾ ഇതേപോലെ ഒരു തട്ടിക്കൂട്ട് റോസ്റ്റും അതേപോലെ നല്ല അടിപൊളി ഡിഷും ഒക്കെ കാണണമെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.